ഞാൻ Kumar Sahayaraju, തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ ഗ്രാമമായ കരുങ്കുളം സ്വദേശിയാണ്. ഒരു കടൽപ്പണി കുടുംബാംഗമാണ്. ഞാൻ മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത അറിവുകൾ കടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിൻ്റെ സാധ്യതകളെയും വെല്ലുവിളികളെയും കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തിരുവനന്തപുരം ജില്ലയിലെ വലിയതുറ കേന്ദ്രമായിട്ടുള്ള ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫ് എന്ന ഗവേഷണ സംഘടനയ്ക്കൊപ്പം അവിടെ കടലടിത്തട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണങ്ങളിൽ പങ്കാളികളാകുന്നു. എനിക്കൊപ്പമുള്ളത് ശ്രീ Robert Panipillai. കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിലേറെ കാലമായി തിരുവനന്തപുരത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെ വിവിധ തീരപ്രദേശങ്ങളിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണങ്ങളും മറ്റ് മത്സ്യത്തൊഴിലാളികളോടൊപ്പമുള്ള പ്രവർത്തനങ്ങളിലും പങ്കാളിയായി വരുന്നു. കഴിഞ്ഞ ഇരുപതോളം വർഷമായി ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫ് എന്ന മത്സ്യത്തൊഴിലാളികളും ഗവേഷകരും ശാസ്ത്രജ്ഞരും ഒക്കെ ഒരുമിക്കുന്ന ഒരു ഗവേഷക സംഘടനയുടെ അമരത്തിരിക്കുന്നു. അതിൻ്റെ ഫൗണ്ടറാണ്. രണ്ടായിരത്തി പതിനേഴില് ഐക്യരാഷ്ട്രസഭ നടത്തിയ ലോക സമുദ്ര സമ്മേളനത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്തു നമ്മുടെ നമുക്ക് വേണ്ടി സംസാരിക്കുകയുണ്ടായി. അതിനൊപ്പം തന്നെ കടലറിവും നേരനുഭവങ്ങളും എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, കടലിലെ അനുഭവങ്ങൾ, കടലടിത്തട്ടിലെ അനുഭവങ്ങൾ, മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത അറിവുകൾ തുടങ്ങിയവയെല്ലാം പൊതുസമൂഹത്തിലേക്ക് മുന്നിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിലെ ഒരു പാഠഭാഗം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിലബസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ റോബർട്ട് മാഷിനൊപ്പം കുറച്ച് വർത്താനം പറയുകയാണ്. റോബർട്ട് മാഷ്, നമ്മൾ ഞാനൊക്കെ കൂടുതലും ഈ കടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവേഷണത്തിനും ഈവൻ സ്ക്യൂബ ഡൈവിങ്ങിലൊക്കെ പോലും വരുന്നത് ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിനെ കുറിച്ച് കേട്ടും റോബർട്ട് മാഷ് അനീഷയൊക്കെ കടലിനടിയിൽ നടത്തുന്ന ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ കണ്ടും മനസ്സിലാക്കിയും ഫസ്റ്റ് ഒരു കൗതുകമൊക്കെ തോന്നിയാണ് നമ്മൾ എത്തുന്നത് ഈ മേഖലയിലോട്ട്. അപ്പോൾ റോബർട്ട് മാഷ് എങ്ങനെയാണ് ഒരു ഒരു വലിയ തുറയിലെ ഒരു കടൽപ്പണി കുടുംബത്തിൽ നിന്ന് കടലിൻ്റെ അടിത്തട്ടിലോട്ട് എത്തിയത്, അത് എങ്ങനെയാണ്?
ഞാൻ ആദ്യമേ Kumar സഹായരാജിനെ അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹം ഗവേഷണത്തിനായി തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത ആ വിഷയം പരമ്പരാഗത അറിവുകളെ മറ്റ് ഗവേഷണവുമായി ബന്ധപ്പെട്ടും അല്ലാതെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, അതല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യുമ്പോൾ അത് നേരിടുന്ന വെല്ലുവിളികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഗവേഷണം നടത്തുന്നത്. വാസ്തവത്തിൽ ഈ എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം, ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ പരമ്പരാഗത അറിവിനെ പറ്റിയുള്ള അന്വേഷണം ഒരു അസ്ഥാനത്തല്ലേ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? എന്നോട് ഈ ചോദ്യം ഈ ചോദ്യം ചോദിക്കുന്ന പലരോടും ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അറിവാണോ വലുത്, അനുഭവമാണോ വലുത്? എനിക്കതേ ചോദിക്കാറുള്ളൂ. അനുഭവത്തിലൂടെയുള്ള അറിവിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു പ്രാധാന്യമുണ്ട്. പലപ്പോഴും ആ അനുഭവങ്ങളിൽ നിന്നാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ലോ നമ്മളുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, കണ്ടുപിടുത്തങ്ങളുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, പ്രകൃതിയിൽ നിന്നുള്ള നിരീക്ഷണങ്ങളും അനുഭവങ്ങളുമാണ് ഈ കണ്ടുപിടുത്തങ്ങളിലെ അതിൻ്റെ അതിൻ്റെ തുടക്കം. ആപ്പിൾ വീണു, അതുകൊണ്ട് അതിനെപ്പറ്റി ഗവേഷണം നടത്തി നടത്തി ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ട കണ്ടെത്തിയെന്ന് പറയുമ്പോൾ ആ അനുഭവം, ആപ്പിൾ വീണ അനുഭവമാണ് അതിന് കാരണം. അപ്പോൾ പരമ്പരാഗത അറിവെന്ന് പറയുന്നത് അനുഭവങ്ങളുടെ പിതാവാണ്, അറിവുകളുടെ പിതാവാണ്, അനുഭവങ്ങളുടെ അറിവാണ്. സി ആ നിലയ്ക്ക് ആ അറിവിനെ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അതിന്മേലുള്ള ഗവേഷണം നടത്താൻ മുന്നോട്ട് വന്ന, പ്രത്യേകിച്ച് കടലുമായി ബന്ധപ്പെട്ട ഈ പരമ്പരാഗത അറിവുകളെ പറ്റി കൂടുതൽ അന്വേഷണത്തിനായി മുന്നോട്ട് വന്ന Kumar സഹായരാജനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്, വാസ്തവത്തിൽ കടന്നു വന്നു എന്നൊന്നും പറയാൻ പാടില്ല, എൻ്റെ ഒരു ജീവിതം അങ്ങനെ ഒഴുകി ഒഴുകി ഇവിടം വരെ എത്തി എന്ന് പറയുന്നതാണ് നല്ലത്. ഞാനൊരു കടൽപ്പണി കുടുംബത്തിൽ ജനിച്ച ആളല്ലേ, ഒരു വലിയ കടൽപ്പണി കുടുംബത്തിൽ, ഒരു വളരെ വലിയ അനുഭവങ്ങളുള്ള, കടലുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുള്ളൊരു കുടുംബത്തിൽ. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ ഞാൻ അതെല്ലാം കണ്ട് പഠിച്ച് വന്ന ആളാണ്. ഞാൻ എൻ്റെ പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, എന്നാ എൻ്റെ കുഞ്ഞുനാൾ മുതലേ അച്ഛനെയും ജ്യേഷ്ഠന്മാരെയും കടൽപ്പണിക്ക് സഹായിച്ചും കടപ്പുറത്ത് കിടന്ന് ഉറങ്ങിയും കടപ്പുറത്ത് കിടന്ന് കളിച്ചും കടലിൽ കുളിച്ചും ഒക്കെ നമ്മളുടെ ജീവിതം തന്നെ ഒരു ഒരു കടലെന്ന ഒരു ഒരു മേഖലയുമായി ബന്ധപ്പെട്ട്, കടപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇനി ഇതിന് എനിക്ക് കുറച്ച് കൂടുതൽ ഊന്നി നിന്ന് പ്രവർത്തിക്കാൻ പ്രചോദനമായത് പി സി ഒ എന്ന് കേട്ടിട്ടുണ്ടോ? Programme for community organisation. അവിടെ ഞാൻ കമ്മ്യൂണിറ്റി ഓർഗനൈസറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ വർക്ക് ചെയ്തു. ഈ പത്ത് വർഷം വാസ്തവത്തിൽ പി സി ഒയിലെ അനുഭവങ്ങൾ എനിക്കൊരു വലിയ സർവകലാശാലയിൽ പഠിക്കുന്നതിന് സമാനമായിട്ടുള്ള അനുഭവവും അറിവും പകർന്നു തന്ന ഒരു സ്ഥാപനമാണ്. സോ അപ്പോൾ ഞാൻ അതൊരു ഫിഷറി സെക്ടറിൽ റിസർച്ച് കൂടി ചെയ്യുന്ന ഒരു സ്ഥാപനമായിരുന്നു. ട്രെയിനിങ്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ, ഒപ്പം ഈ റിസർച്ചും ചെയ്യുന്ന ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ അവിടെ ഒത്തിരി സമുദ്രശാസ്ത്ര വിദഗ്ധരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിലൂടെ അച്ഛനും പിന്നെ ഈ ജ്യേഷ്ഠന്മാരും പിന്നെ ഈ ഈ പറയുന്ന സമൂഹത്തിലെ ആളുകളിൽ നിന്ന് ഒരുപാട് കടലറിവുകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ പുസ്തകത്തിൽ ഞാനത് വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അറിവുകളും ഈ ശാസ്ത്ര അറിവുകളും തമ്മിൽ വളരെയധികം പൊരുത്തക്കേടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സീ ബെഡിനെ സംബന്ധിച്ച്, കടലിൻ്റെ അടിത്തട്ടിനെ സംബന്ധിച്ച് നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഈ സമുദ്രശാസ്ത്രജ്ഞന്മാരുടെ പക്കൽ ഉത്തരവില്ല. അവർക്ക് ഒരുപാട് അറിവുണ്ട് കടലിനെ പറ്റി. പ്രത്യേകിച്ച് ഓരോ ശാസ്ത്രജ്ഞന്മാർക്കും ഓരോ സ്പീഷീസിനെ പറ്റി എ ടു ഇസഡ് അറിവുണ്ട്. അവർ കടലിൽ പോയി ആ ജീവിയെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എങ്കിലും അവർ ലാബിൽ പരിശോധിച്ച് പിന്നെ ഒരുപാട് റെഫറൻസ് ഒക്കെ നോക്കി ആ ജീവിയുടെ പ്രജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങളെല്ലാം അവർക്കറിയാമായിരിക്കും. മനസ്സിലായില്ലേ? പക്ഷെ ആ ജീവിയുടെ എക്കോസിസ്റ്റം അവർ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. അത് കടലിലാണ്, അത് സീബെഡിലാണ്. ആ സീബെഡുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ചോദിക്കുമ്പോഴാണ് എനിക്ക് പലപ്പോഴും ഈ ശാസ്ത്രജ്ഞന്മാരെക്കാളും കുറച്ചുകൂടി അറിവുള്ളവരാണല്ലോ കടൽപ്പണിക്കാർ എന്ന ഒരു തോന്നലുണ്ടാകുന്നത്. നിങ്ങൾക്കറിയാലോ, കണിച്ചം കണിച്ചം നോക്കിയാണ് ജി പി എസ് ഒക്കെ വരുന്നതിന് മുമ്പ് കണിച്ചം നോക്കിയാണ് ഈ കടലിൻ്റെ അടിത്തട്ടിലെ ജൈവശാസ്ത്രപരമായ പ്രത്യേകതകളുള്ള പ്രദേശങ്ങൾ ഈ പറയുന്ന കടൽപ്പണിക്കാർ കണ്ടെത്തുന്നത്. അതിനെ അവർ പാരുകൾ എന്ന് പേരിടും. പാരെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പാരെന്ന് പറഞ്ഞാൽ ഈ കടലിൻ്റെ അടിത്തട്ടിലെ ഏതെങ്കിലും ഒരു പാറയോ അല്ലെങ്കിൽ പാറക്കൂട്ടങ്ങളോ അല്ലെങ്കിൽ പാറയ്ക്ക് സമാനമായിട്ടുള്ള ഉറച്ച എന്തെങ്കിലും പ്രദേശങ്ങളോ കടലിൻ്റെ അടിത്തട്ടിൽ ഉള്ളതിനെയാണ് അവർ അവർ പാ പാരെന്ന് പറയുന്നത്. ഈ പാരുകളിൽ സദാ നാനാവിധ ജീവജാലങ്ങളുണ്ടാവും, മത്സ്യങ്ങൾ ഉൾപ്പെടെ. മനസ്സിലായില്ലേ? അപ്പോൾ ആ മത്സ്യങ്ങളെ പിടിക്കാൻ അവർക്ക് അവിടെ പോയാൽ മതി, കടൽ മുഴുവൻ ചുറ്റി അലയണ്ട. അപ്പോൾ അതിൻ്റെ സ്ഥാനങ്ങൾ അവർ കണിച്ചം നോക്കി വരാം. കണിച്ചെന്ന് പറഞ്ഞാൽ വിഷ്വൽ ട്രയാങ്കുലേഷൻ മെത്തേഡാണ്. വിഷ്വൽ ട്രയാങ്കുലേഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ കടലിൽ കിടന്നുകൊണ്ട് കരയിലെ മൂന്ന് ദിശകളെ ഒരു ട്രയാങ്കിൾ മെത്തേഡിൽ അവർ മനസ്സിൽ കുറിച്ചിടും. ആ മൂന്ന് പിന്നെ ഓബ്ജക്റ്റും ഒരേ ദിശയിൽ ആ ഒരു സ്ഥല ആ കടലിൻ്റെ ആ സ്ഥാനത്ത് മാത്രമേ വരുവുള്ളൂ. പക്ഷേ മനസ്സിലായില്ലേ? അപ്പോൾ അതിനെയാണ് കണിച്ചതെന്ന് പറയുന്നത്. ഞാനെൻ്റെ പുസ്തകത്തിൽ അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിദേശത്തു നിന്ന് ആൾ വന്നിട്ടുണ്ട് ഇവിടുത്തെ കണി കടൽപ്പണിക്കാരുടെ കണിച്ചം എന്തുമാത്രം ആക്യുറേറ്റ് ആണെന്ന് ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ട് അവർ ഇത് പഠിച്ചിട്ട് പോയ ആൾക്കാരാണ്. സോ അത്രയ്ക്ക് പെർഫെക്റ്റാണ് ഈ പറയുന്ന പരമ്പരാഗതമായ കണിച്ചം നോക്കൽ. അപ്പോൾ അത് നോക്കി അവർ പാരുകളിൽ നിന്ന് ധാരാളം മീൻ പിടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പാരുകൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. അതിൽ ചില പാരുകൾ അല്ലെങ്കിൽ കടലിൻ്റെ അടുത്തുള്ള ചില ഭൂപ്രദേശം എൻ്റെ ജീവിതവുമായി വളരെ അടുത്ത് ഞാൻ നോക്കിക്കാണുന്ന ആളാണ്. എന്നെ വളർത്തിയത് എൻ്റെ അച്ഛനും അമ്മയും ആണ് എന്ന് പറയുന്നത് പോലെ എന്നെ വളർത്തിയത് ആ പാരാണ്, ചെറുമങ്കര പാരാണ്, കപ്പൽ പാരാണ് എന്ന് ഞാൻ ചിന്തിച്ചു വളർന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പി സി ഒയിലെ ഈ സമുദ്രശാസ്ത്രജ്ഞന്മാരോട് പലപ്പോഴും ഈ പാരുകളെ പറ്റി കേട്ടാൽ അവർ നിശബ്ദത പാലിക്കുന്നതും, എന്നാൽ കടൽപ്പണിക്കാരോട് അതിനെപ്പറ്റി കേട്ടാൽ അവർ വാദോരാതെ സംസാരിക്കുന്നതും എൻ്റെ ലൈഫിൽ വലിയൊരു വലിയൊരു ചോദ്യമായിട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ ഈ കടലിൻ്റെ അടിത്തട്ടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഇറങ്ങിയത്. ആദ്യം ആദ്യം ഞാൻ ഓറലായിട്ട് കാര്യങ്ങൾ ശേഖരിച്ചു. പിന്നെ എന്തൊക്കെയോ വട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ഘട്ടത്തിൽ ഞാൻ ഈ പിന്നെ ഒരു ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒരു ഫിഷർമനെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒരു ഷീറ്റ് ഇട്ടിട്ട് ഓരോ പാരിൻ്റെയും അടിത്തട്ടിനെ പറ്റി അയാളോട് പറയാൻ പറയും. അവിടെ എന്ത് എത്ര പാ പാറകളുണ്ടല്ലേ, എന്തെല്ലാം ഉണ്ട്, അതിൻ്റെ വലിപ്പം, ഹൈറ്റ്, അതല്ല അയാൾ പറയുന്നതനുസരിച്ച് ഈ ആർ ആർട്ടിസ്റ്റിനെ കൊണ്ട് വരയ്ക്കും. എന്നിട്ട് അയാൾ അയാളോട് കാണിക്കും, ഇങ്ങനെയാണോ ആ പാരെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാതെ അയാളും കണ്ടിട്ടില്ല, അയാളുടെ പണി അറിവിൽ നിന്നാണ് അയാൾ. ഇങ്ങനെയൊക്കെ കുറേ വട്ടുകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ എക്സിബിറ്റ് ചെയ്തിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നമുക്ക് കടലിൻ്റെ അടിയിൽ പോയി ഈ എക്കോസിസ്റ്റമൊക്കെ പകർത്തണം.
പോണം.
പകർത്തി കൊണ്ടുവന്നാൽ പിന്നെ ആർക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? അങ്ങനെയാണ് അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ഡൈവിങ് പഠിക്കുന്നത്.
അമ്പത്തി അഞ്ചാം വയസ്സ്.
അമ്പത്തിയഞ്ചാം വയസ്സിലാണ് ഞാൻ ഡൈവിങ് പഠിക്കുന്നത്. ഡൈവിങ് പഠിച്ച് ഇന്നോളം ഉള്ള ഞാൻ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതാർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. കുമാർ ഇപ്പം ഈ പറഞ്ഞല്ലോ കടലറിവുകൾ അല്ലെങ്കിൽ പരമ്പരാഗത അറിവുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ തിരുവനന്തപുരം ജില്ലയിലെ ഇദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ഗവേഷണങ്ങളിൽ പരമ്പരാഗത അറിവുകളിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന, കടൽപ്പണിക്കാരുടെ പരമ്പരാഗത അറിവിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന അറിവ് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ച് ഈ അവർക്ക് സീബെഡിനെ സംബന്ധിച്ചുള്ള അറിവ് വളരെയധികം അത് കണ്ടെത്തുന്നതും അവ അതിലെ ഓരോരോ കാര്യങ്ങളും. ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് എന്താണ് അതിൻ്റെ പ്രത്യേകതയായിട്ട് തോന്നുന്നത്?
എനിക്ക് ഒന്ന് ഈ എന്താണ് ഈ കടലിന്റെ അടിത്തട്ട് പൊതുവെ നമ്മുടെ കടൽപ്പണിക്കാർ കാണുന്നില്ല.
ആ ആ ആ
പക്ഷെ എന്നാലും അവർക്ക് ആ അടിത്തട്ടിനെ കുറിച്ച് അപാരമായിട്ടുള്ള അറിവുണ്ട്. എനിക്ക് തോന്നുന്നു റോബർട്ട് മാഷാണെന്ന് തോന്നുന്നു ആദ്യം ഈ ഒരു ഈ ഈ ഒരു വാചകം ടെർം ഇത് കോയിൻ ചെയ്യുന്നത്, ലൈക്ക് കൈവിരൽ തുമ്പിൽ കണ്ണുള്ളവർ, eyes on their finger tips, Robert മാഷിന്റെ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും കൂടെയാണ്.
അതെ
അപ്പോൾ അവര് അടിത്തട്ട് കാണാതെ തന്നെ അതിൻ്റെ അതിനകത്തുള്ളൊരു ജീവജാലങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഒരു മോർഫോളജി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് വളരെ കൗതുകമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒന്ന്, പല ജീവജാലങ്ങളും മേ ബി സയൻറ്റിഫിക്കലി നമ്മൾ ഇപ്പോഴായിരിക്കും ആദ്യമായിട്ട് കണ്ടുപിടിക്കുകയും ഇത് ചെയ്യുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ മത്സ്യത്തൊഴിലാളികൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ നേരത്തെ ഉണ്ടായിരുന്നിട്ടുണ്ട് ഉണ്ടായിരുന്നിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, പല ജീവജാലങ്ങളും ഇപ്പോൾ ഇവിടെ നിന്ന് വംശനാശം സംഭവിച്ചു പോയ പല ജീവജാലങ്ങളും ഒരുപക്ഷെ നമ്മളിതുവരെയും അക്കാദമിക സമൂഹം ആദ്യമായിട്ട് കണ്ടെത്താത്തതൊക്കെ ആയിരിക്കും. അങ്ങനെ അങ്ങനെ കുറേ ജീവജാലങ്ങൾ ഉണ്ട്. അതും നമ്മൾ ഒരുപാട് നഷ്ടപ്പെട്ടു. നമ്മൾ ശരിക്കും ഈ ഡോക്യുമെൻറ്റേഷനൊക്കെ അവരുടെ സഹായത്തോടു കൂടി നമ്മൾ നേരത്തെ ആരംഭിക്കേണ്ടിയിരുന്നു. അവരുടെ അറിവുകളെ നമ്മൾ കുറച്ചുകൂടി നേരത്തെ ഉപയോഗപ്പെടുത്തേണ്ടിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആരുടെ സഹായത്തോടു കൂടി എന്താ പറയുന്നത്?
മത്സ്യ മത്സ്യത്തൊഴിലാളികളുടെ അതെ അതെ അവരുടെ
തീർച്ചയായിട്ടും. ആ ഞാൻ ഈ മത്സ്യത്തൊഴിലാളി എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കടൽ പണിക്കാരെന്ന് പറയുന്നത് മനസ്സിലായില്ലേ?
കടൽപ്പണി കടൽപ്പണിക്കാരതെ.
കടൽ പണിക്കാരുടെ കൈപിടിച്ചാണ് എഫ് എം എൽ എല്ലാ അന്വേഷണങ്ങളും നടത്തുന്നത്. ഈ എഫ് എം എൽ കണ്ടെത്തി എന്നുള്ള രീതിയിൽ നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കുന്ന എല്ലാ കാര്യങ്ങളും എഫ് എം എൽ എത്രയോ മുമ്പ് കടൽപ്പണിക്കാർ കണ്ടെത്തിയ സാധനങ്ങളാണ്. പക്ഷെ അതിനെ കുറച്ചുകൂടി ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഉണ്ടാക്കുന്നു. അതിൻ്റെ വിഷ്വൽ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ട് ഇവരുടെ അറിവ് നൂറ് ശതമാനം ശരിയാണ് എന്ന് നമ്മൾ വരുത്തി തീർക്കുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും കടൽപ്പണിക്കാരുടെ അറിവ് തന്നെയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്.
ബയോഡൈവേഴ്സിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ marine biodiversity രജിസ്റ്റർ, അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാം.
എൻ്റെ കടൽ അന്വേഷണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഭവം രണ്ട് രീതിയിലും നിരാശയും അതുപോലെ എൻ്റെ സന്തോഷവും ഉണ്ടാക്കുന്ന, എപ്പോൾ ആരെപ്പറ്റി ചിന്തിച്ചാലും ആ രണ്ട് രീതിയിലും അനു എനിക്ക് അനുഭവം തരുന്ന ഒന്നാണ് ഈ കെ എസ് ബി ബിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പീപ്പിൾസ് marine biodiversity രജിസ്റ്റർ.
സന്തോഷം.
മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കറിയാം ഈ people's marine biodiversity register traditional നോളജിനെ, കടൽ പരി പണിക്കാരുടെ ട്രഡീഷണൽ നോളജിനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഒരു അണ്ടർ ഗ്രാജുവേറ്റായ എന്നെ അതിൻ്റെ ആ പഠനത്തിലേക്ക് അതിൻ്റെ നേതൃത്വം നൽകാൻ തിരഞ്ഞെടുത്തത്. ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് എടുത്തത്. എന്നെക്കാളും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെന്നെ തിരഞ്ഞെടുത്തത് ട്രഡീഷണൽ നോളജ് ബേസാണ്.
അതിൻ്റെ പഠന രീതി തന്നെ.
അതെ, അതിനെ ബേസ് ചെയ്തിട്ട് വേണം പഠിക്കാൻ. പരമ്പരാഗത അറിവുകളെ അല്ലെങ്കിൽ കടൽപ്പണിക്കാരുടെ അറിവുകളെ ആശ്രയിച്ച് ഈ രജിസ്റ്റർ തയ്യാറാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ടീമുണ്ടായിരുന്നു, അനീഷയൊക്കെ ഉൾപ്പെടെ ഒരു ടീമുണ്ടായിരുന്നു. ഞങ്ങളതിനെ വളരെ കാര്യമായിട്ട് പലപ്പോഴും സമയമൊന്നും നോക്കാതെ ഒരു വലിയൊരു ആഘോഷം പോലെയാണ് ആ പ്രവർത്തനങ്ങളെ ചെയ്തത്. ചെയ്തു, രണ്ട് ഘട്ടമായിട്ട് ചെയ്തു. പക്ഷേ അത് സബ്മിറ്റ് ചെയ്തപ്പോൾ ഞങ്ങളതിൽ വളരെ ക്ലിയറായിട്ട് ഞങ്ങൾ കണ്ടെത്തിയ ജീവജാലങ്ങളുടെ ആ പേജുകളിൽ ഐഡൻറ്റിഫൈ ചെയ്ത കാര്യങ്ങൾ എഴുതിയിട്ട് അൺഐഡൻറ്റിഫൈഡ് ആയിട്ട് ചെയ്തത്. അൺഐഡൻറ്റിഫൈഡ് എന്നുദ്ദേശിക്കുന്നത് ഈ കടൽപ്പണിക്കാർക്ക് ഇതെന്താണെന്നറിയാം, മനസ്സിലായി, പക്ഷേ ശാസ്ത്രനാമം അവർക്കറിയില്ല. അതിനെയാണ് അൺഐഡൻറ്റിഫൈഡ് എന്ന് പറയുന്നത്. ഇത് ഞണ്ടാണെന്നറിയാം, ഇത് കടലിലെ പുഴുവാണെന്നറിയാം, വിരയാണെന്നറിയാം, അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങളറിയാം. അതുപോലെ ഹൈഡ്രോസോവൻ, അതിൽ ആ ഗണത്തിൽപ്പെട്ട ബ്രയോസോവൻ, അങ്ങനെയൊന്നും അതൊന്നും കടൽപ്പണിക്കാർക്ക് അറിയില്ല. ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അവർ ചെയ്തത് അതിനെ ഒരു ശാസ്ത്ര ടീമിനെ, സി എം എഫ് ആർ ഐയുടെ ശാസ്ത്രജ്ഞരുടെ ഒരു ടീമിനെ വെച്ചിട്ട് ഇത് ഒന്നുകൂടെ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ അതിൽ ആ ശാസ്ത്രജ്ഞന്മാർക്ക് അറിയാത്ത എല്ലാം, കടൽപ്പണിക്കാർക്ക് അറിയുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം അവർ ആ രജിസ്റ്റർ ഒന്ന് ക്യാൻസൽ ചെയ്തു. പിന്നെ ഈ ശാ പരമ്പരാഗത അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന പരിപാടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സി അതിനകത്ത് നൂറ്റി പന്ത്രണ്ട് കടൽപ്പണിക്കാരുടെ പേരും ഞങ്ങൾ കൊടുത്തിരുന്നു. ഓരോ ഗ്രാമത്തിൽ ആരൊക്കെയാണ് ഇതിനെ സഹായിച്ചത്, അവരുടെ പേര് മുഴുവൻ അവരൊഴിവാക്കി.
അറിവ് കിട്ടുന്നത്
എന്തുകൊണ്ട് ഞങ്ങൾക്ക് പോലും എന്നെ ആ അതിൻ്റെ പ്രോജക്റ്റ് ലീഡറായിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്തെടുത്തത്. എനിക്ക് വർക്ക് വർക്ക് എക്സ്പീരിയൻസും തന്നിട്ടുണ്ട്. പക്ഷെ അവർ ആ രജിസ്റ്ററിൽ ഡേറ്റ കളക്ടർ എന്നാണ് കൊടുത്തത്. അങ്ങനെ ഒരുപാട് എന്തോ അവർക്കെന്തോ ഇൻറ്റേർണലായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നിരിക്കുക എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ അവർ അത് തട്ടിക്കൂട്ടി ഒരു രജിസ്റ്റർ ഉണ്ടാക്കി. അങ്ങനെ അതാണ് സംഭവിച്ചത്. അതിൽ വളരെ നിരാശയുണ്ട്.
നിരാശയുള്ള
പക്ഷെ ആ ആ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എഫ് എം എൽ ചെയ്യുന്നത് വളരെ കാര്യമായിട്ട് അതിനൊരു ചലഞ്ചായിട്ടെടുത്ത് ജനകീയ മൽ സമുദ്ര ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സ്പീഷീസ് മാത്രമല്ല, എക്കോസിസ്റ്റം കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് Kerala University Aquatic Biology and Fisheries ഡിപ്പാർട്ട്മെൻറ്റുമായി കൈകോർത്തിട്ട് മറ്റു പല ചില സംഘടനകൾ കൂടി അതിനെ ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. സ്കൂബ കൊച്ചിൻ, നിങ്ങൾക്കറിയാം, സ്കൂബ കൊച്ചിൻ്റെ പിന്തുണയാണ് എഫ് എം എല്ലിനെ ഒരുപാട് ഇത് ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു കാരണം. അതുപോലെ തന്നെ South Indian Federation of Fishermen Society, SIFS SIFS ഞങ്ങൾ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അധ്വാന പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും വ്യക്തികളായിട്ടും അല്ലാതെയും ഒക്കെ ഈ ജോൺസനെ പോലുള്ള ആൾക്കാർ, അതുപോലെ എൻ്റെ പഴയ ഫ്രണ്ട്സും എല്ലാം, നളിനി ചേച്ചി, ജോൺ കുര്യൻ, അങ്ങനെ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള വിജയൻ സാർ, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഇതിനെ നമ്മളെപ്പോൾ എന്ത് പിന്നെ ഒരു ഒരു കാര്യം അറിയാത്ത കാര്യം ചോദിച്ചാലും ട്രാൻസ്ലേഷൻ, ചിലർ ട്രാൻസ്ലേഷനിലായിരിക്കും സഹായിക്കുന്നത്. എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ്. പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കടൽപ്പണിക്കാരാണ്. ഓരോ കാര്യങ്ങളും ഓരോ ലൊക്കേഷനും എല്ലാം കണ്ടെത്തി തരുന്നത് കടൽപ്പണിക്കാരാണ്. അപ്പോൾ ഒരു വലിയൊരു ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ marine biodiversity രജിസ്റ്റർ പ്രിപ്പറേഷൻ നടന്നു വരുന്നത്.
ശരിക്കും ഇതിന് മുന്നേ തീർച്ചയായും
കുമാറും സഹായിക്കുന്നുണ്ട്, ഞാനത് പേര് പറഞ്ഞില്ലെന്ന് വിചാരിച്ച്. ആ
തീർച്ചയായിട്ടും എനിക്കും അതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ ആ ആ
എൻ്റെ എൻ്റെ കഴിവും അഭിരുചികളും അതിൽ കൊടുക്കാൻ കഴിയും. ശരിക്കും ഈ ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റേത് അതിന് അത് അവർ പ്രസിദ്ധപ്പെടുത്തിയത് അല്ലെങ്കിൽ
ഉം
പബ്ലിസിറ്റി കൊടുത്തത് പീപ്പിൾസ് marine biodiversity രജിസ്റ്റർ എന്നാണ്.
ഉം
ശരിക്കും അതിൽ ഈ പീപ്പിൾസ് ജനങ്ങൾ എത്രത്തോളം അക്നോളജ് ചെയ്യപ്പെട്ടു എന്നുള്ളത്, അവർ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഇല്ല, അതെ അതെ,
പക്ഷെ അത് എത്രത്തോളം അക്നോളജ് ചെയ്യപ്പെട്ടു എന്നുള്ളത് വളരെ
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു കാര്യം പറയാമേ. ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവിയുണ്ട്, സ്നോഫ്ലേക്ക് കോറൽ.
ആ
ആ കോളം ഭാഗത്ത് സ്നോഫ്ലേക്ക് കോറൽ.
കോ കോവളം ഭാഗത്ത്
ഒരിക്കൽ ഞാനിങ്ങനെ ഇതിൻ്റെ ഭാഗമായിട്ട് കടപ്പുറത്ത് ഇങ്ങനെ ഈ ക്യാമറയുമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരിക്കൽ എന്നെ സാംകുട്ടി എന്ന് പറഞ്ഞൊരു തൊഴിലാളി തൊഴിലാളി ആ തൊഴിലാളി വന്നിട്ട് പറഞ്ഞു, സാർ സാർ ഞാൻ സാറിന് ഞാൻ കാത്തിരിക്കുകയാണ്, ഇവിടെ കടലിൽ ദേ ആ ഇന്ന സ്ഥലത്ത് മുളവറക്കല്ലിൽ, അവർ ഓരോ പേര് പറയുമല്ലോ, മുളവറക്കല്ലിൽ ഒരു ജീ പുതിയ ജീവി ഇരിക്കുകയാണ്, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ജീവിയാണ് സാർ, നിങ്ങളുടെ ഈ രജിസ്റ്ററിൽ ഇത് ഉപകരിക്കും എന്ന് ഇങ്ങോട്ട് പറയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ നമുക്കെങ്ങനെ ആ സാറിന് വിഷയം, സാറ് ഞാൻ നാളെ സാർ ഈ സമയത്ത് ഇവിടെ വന്നാൽ ഞാനത് ചെറിയൊരു പിന്നെ എന്താ അതായത് പോണി എന്നാണ് ഒരു ഒരു ചെറിയൊരു ബോട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ അതിനെ എടുത്തുകൊണ്ട് വരാം.
പോണി പോണി
അങ്ങനെ അയാൾ എടുത്തുകൊണ്ട് വന്നു. അതിനുശേഷം അയാളുമായി ഞങ്ങൾ കടലിൽ പോയി ഡൈവ് ചെയ്ത് അതിൻ്റെ ചിത്രങ്ങൾ എടുത്തു, വീഡിയോ എടുത്തു. അത് കേരളത്തിൽ ഇവിടെ ഈ പ്രദേശത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു സോഫ്റ്റ് കോറലായിരുന്നു. ഇൻവേസീവ് ആണെങ്കിൽ അത് സോഫ്റ്റ് കോറലായിരുന്നു. വേറൊരു ദിവസം ഞാനിങ്ങനെ പിന്നെ അതിരാവിലെ ഏർലി മോർണിംഗ് ഉറങ്ങി കിടക്കുമ്പോൾ ജെയിംസ് എന്ന് പറഞ്ഞ തൊഴിലാളി വിളിക്കുകയാണ്, സാർ വേ സാർ വേഗം പറഞ്ഞു ഇവിടെ വലിയൊരു കടപ്പുറത്ത് ഒരു പുതിയ മീൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായില്ലേ? ഞാനുടനെ പോയി. അവിടെ പോയപ്പോൾ സൺഫിഷ് സൺഫിഷ് ഈ തലമുറയിൽ ആരെയും ഇവിടെ കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇത്രയും ജനങ്ങൾ സഹകരിച്ചുണ്ടാക്കിയ ആ ഒരു രജിസ്റ്ററാണ്. അതവര് ജനങ്ങളെ മുഴുവൻ ഒഴിവാക്കി പബ്ലിഷ് ചെയ്തു. സാരമില്ല, നമുക്ക് ആ അതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യാം.
നമുക്ക് അതെ എഫ് എം എല്ലിന്റെ നിലവിലെ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഈ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന കൂടുതൽ ജനകീയമായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ പ്രത്യേകിച്ച് കടൽപ്പണിക്കാരുടെ അറിവുകൾക്ക് കൂടുതലൊരു ഒരു മെയിൻ സ്ട്രീം ചെയ്തുകൊണ്ട് ഒരു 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 ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കൽ, അതിൻ്റെ പ്രവർത്തനങ്ങളാണല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളും എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പരിപാടികൾ നമ്മൾ നടത്തുന്നത് എന്ന്.
ജൈവവൈവിധ്യ രജിസ്റ്റർ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോകുമ്പോഴാണ് കടലിലെ ഇന്നത്തെ യഥാർത്ഥ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എഫ് എം എൽ ഈ കടലിനടിയിലെ പ്ലാസ്റ്റിക്കുകളെ പറ്റി സമൂഹത്തിന് റിപ്പോർട്ട് ചെയ്തത്. ആദ്യമായിട്ട് കടലിലെ മാലിന്യങ്ങളെ പറ്റി, അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ പറ്റിയൊക്കെ പ്ലാസ്റ്റിക് ആകട്ടെ ഗോസ്റ്റ് നെറ്റ് ആകട്ടെ അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എഫ് എം എല്ലിലൂടെയാണ് ഇവിടെ. അതുപോലെ തന്നെ അവ റിമൂവ് ചെയ്യാനുള്ള എഫേർട്ട് ചെയ്യുന്നതും എഫ് എം എല്ലും സ്കൂബ കൊച്ചിൻ പോലുള്ള സംഘങ്ങൾ ചേർന്നിട്ടാണ്.
ഇത് ഇതൊക്കെ ഈ ജൈവ വൈവിധ്യ രജിസ്റ്റർ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടെത്തുമ്പോൾ അതിനോട് റിയാക്ട്. അതുപോലെ ഞങ്ങൾ എഫ് എം എല്ലിൻ്റെ കീഴിൽ കോറൽസിനെ ആക്രമിക്കുന്ന ചില ഇൻവേസീവ് ആൽഗേസ് ഉണ്ട്, അതൊക്കെ പോയി ഞങ്ങൾ ക്ലീൻ ക്ലീൻ ചെയ്യും. മനസ്സിലല്ലേ? അങ്ങനെയുള്ള ഓഷ്യൻ കൺസർവേഷൻ്റെ ഭാഗമായിട്ട് ആമകളെ രക്ഷപ്പെടുത്തുക, അങ്ങനെ പല കാര്യങ്ങളും എഫ് എം എൽ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ മെയിൻ ഫോക്കസ് ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതാണ്.
പ്രധാന ഉദ്ദേശം
അതിൽ തന്നെ നമ്മളിപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ സീബെഡിൻ്റെ എന്താ geo morphological features geo morphological features അത് പകർത്തുക എന്നുള്ളതാണ് കാര്യം. അത് അത് വളരെ പ്രധാനമാണ്. നമ്മൾ കുറേ മീനുകളുടെയും ജീവജാലങ്ങളുടെയും പടങ്ങൾ ഒട്ടിച്ചൊരു രജിസ്റ്റർ ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ പ്രധാനമാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ സീബെഡിൻ്റെ പ്രത്യേകതകളെ അടയാളപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമുക്കറിയാം, ഇപ്പോൾ പ്രത്യേകിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതികൾ, ഈ പദ്ധതികൾ കടലിനെ തുരന്ന് എങ്ങനെ സമ്പത്ത് ചൂഷണം ചെയ്തുകൊണ്ട് ലാഭം ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? മണൽ ആയി ഇപ്പം ധാതുക്കളായി. കോർപ്പറേറ്റുകൾക്ക് ഈ കടലും തീരവും ഒക്കെ തീരെഴുതി കൊടുക്കാനുള്ള പുതിയ പുതിയ പദ്ധതികൾ എവിടെ നിന്നോ ആരൊക്കെയോ ആസൂത്രണം ചെയ്തിങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന ഒരു ആവശ്യമാണ്, ഒരു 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 കാലഘട്ടത്തിലാണ്. സി, അതുകൊണ്ട് തന്നെ നമ്മുടെ കടലിനെ മുഴുവൻ നമ്മൾ തന്നെ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കടൽപ്പണിക്കാർക്കാണ് ഈ കടൽ അടിത്തട്ടിനെ പറ്റി അറിവുള്ളത്. അതുകൊണ്ട് നമ്മളത് തുനിഞ്ഞിറങ്ങി അത് മുഴുവൻ മാപ്പ് ചെയ്യണം.
അതെ,
മനസ്സിലായില്ലേ? അതാണ് എഫ് എം എൽ ഇപ്പോൾ ചെയ്തു വരുന്ന കാര്യം.
എൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ഈ ഈ പറയുന്ന പാരുകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള പാരുകളിലെ നമ്മുടെ കടൽപ്പണിക്കാരുടെ അറിവിൻ്റെ സഹായത്തോടു കൂടി ജി I S map ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എൻ്റെ എൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായി. അപ്പോൾ മാഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ പാരാണ് നമ്മുടെ ആഹാരം, എൻ്റെ ആഹാരം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് കരിങ്കുളത്തുള്ള ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ക്ലാത്തിപ്പാരുകൾ. ഞങ്ങളുടെ ഒരു ഐഡന്റിറ്റി എന്ന് തന്നെ പറയുന്നത് ഈ ഈ പറയുന്ന ഞങ്ങളുടെ തീരത്തോട് ചേർന്ന് നടക്കുന്ന ക്ലാത്തിപ്പാരുകൾ. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ തീരദേശ ഗ്രാമങ്ങളിലും അതിനോട് ചേർന്ന് നടക്കുന്ന ഈ പറയുന്ന ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ പാരുകൾ അവരുടെ ഒരു സംസ്കാരത്തെയും എനിക്കൊന്ന് ചരിത്രത്തെയും പോലും ഇത് ഇത് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇതിനോട് ചേർന്ന് കിടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം കരിങ്കുളത്തിൻ്റെ ആയിരുന്നാലും മറ്റ് ഇതിൻ്റെ ആയിരുന്നാലും എനിക്കൊന്ന് രസകരമായി അങ്ങനെ കുറച്ച് കാര്യങ്ങളും റോബർട്ട് മാഷ് ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് സി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളിനിയും തീരദേശത്തിൻ്റെ തീരദേശ ജനതയുടെ ചരിത്രം ശരിയായി നോക്കിക്കാണാത്ത ആൾക്കാരാണ് നമ്മൾ. ഇതുവരെ മറ്റുള്ളവരാണല്ലോ മറ്റുള്ളവരാണ് നമ്മളുടെ ചരിത്രം എഴുതേണ്ടതെന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം അവർ അറിവിൻ്റെ അധികാരികൾ അവരെന്ന നിലയിൽ. പക്ഷെ അങ്ങനെയല്ല, ഇനി നമ്മൾ നമ്മൾ തന്നെ എഴുതണം. നമ്മൾ നമ്മൾ നമ്മളുടെ ചരിത്രം എഴുതുമ്പോൾ മറ്റുള്ളവർ കടലിനെ പേടിക്കുന്ന ആളുകൾ കരയിൽ നിന്നുകൊണ്ട് കടലിനെ നോക്കിയാണ് ചരിത്രം എഴുതുന്നത്.
നമ്മൾ നമ്മുടെ ചരിത്രം
നമ്മൾ കടലിൽ നിന്നുകൊണ്ട് കരയെ നോക്കി ചരിത്രം എഴുതിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഓരോ കടലിൻ്റെയും അടിത്തട്ടിലെ പ്രത്യേകതകളാണ് അതാത് പ്രദേശത്തെ കരയിലെ ഗ്രാമങ്ങളെ ഉണ്ടാക്കിയതും വളർത്തിയതും. മനസ്സിലായില്ലേ? കരയോട് തീരത്തിൻ്റെ ചേർന്നുള്ള കടലടിത്തട്ടിൽ പാറകളുള്ളപ്പോൾ അവിടെ കുഴിയാളുകളുള്ള, ചിപ്പികളുള്ള, കുഴിയാളികളുള്ള ഒരു ഗ്രാമമായിട്ടാണ് മാറുന്നത്. മനസ്സിലായില്ലേ? കടലിൻ്റെ അടിത്തട്ടിൽ പാറകളൊന്നുമില്ലാത്ത സ്ഥലത്ത് കരമടിക്കാരൻ്റെ ഒരു അല്ലെങ്കിൽ വലപ്പണിക്കാരുടെ ഗ്രാമമാണ്. കടലിൻ്റെ അടിത്തട്ടിൽ പാറകൾ പാരുകളും ഉള്ള സ്ഥലത്ത് ചൂണ്ടപ്പണിക്കാരാണ്.
ചൂണ്ടപ്പണിക്കാരൻ.
മനസ്സിലായില്ലേ? ഇതൊക്കെ കടലിൻ്റെ എന്നാ ഭൗതികമായ അവസ്ഥ, പ്രത്യേകിച്ച് കടലടിത്തട്ടിൻ്റെ ആ അവസ്ഥയാണ് അതിനഭിമുഖമായ കരയെ സൃഷ്ടിച്ചത്. അതിനനുസരിച്ചാണ് അവിടുത്തെ സംസ്കാരം. ഇപ്പൊ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ചിപ്പിത്തൊഴിലാളികൾ ചെയ്യുന്ന എന്നാ, അവർ രാവിലെ ആറ് മണിക്കാകുമ്പോൾ കടലിലിറങ്ങും, പത്ത് മണിക്ക് കരയ്ക്ക് വരും. അവരുടെ നിത്യജീവിതം അങ്ങനെയാണ്.
അതെ.
കരമ്പടിക്കാരെങ്ങനെയാ? അവർ ചിലപ്പോൾ ഈ ഇതുപോലെ ഒരു അഞ്ചു മണിക്കോ മറ്റോ പണി തുടങ്ങും, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴൊക്കെ അവരും കരയ്ക്ക് വരും. പക്ഷെ ചൂണ്ടപ്പണിക്കാരോ ചൂണ്ടപ്പണിക്കാർ കുറച്ചുകൂടി പല സമയങ്ങളിലാണ്. അവർ പാരുകളുടെ സമയം, പാരുകളുടെ ദൂരം അനുസരിച്ച്, പാരുകളുടെ മീൻപിടുത്തം അനുസരിച്ച് ഓരോ രീതിയിലാണ് പോകുന്നത്. ചില ചൂണ്ടപ്പണി ഗ്രാമങ്ങളിൽ ആളുകൾ തങ്ങളുടെ പോവും, ദിവസങ്ങൾ കഴിഞ്ഞ് വരും. പക്ഷെ അപ്പോൾ ഈ കടലിൻ്റെ അവർ പണിയെടുക്കുന്ന മേഖലയുടെ ഭൗ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത ആണ് അവരുടെ സംസ്കാരത്തെയും ചരിത്രത്തെയും എല്ലാം രൂപപ്പെടുത്തിയത്. ഈ ചൂണ്ടപ്പണിക്കാരുള്ള ഒരുപാടുള്ള സ്ഥലങ്ങളിലാണ് തെക്ക് നിന്ന് മൈഗ്രേഷൻസ് കൂടുതലുണ്ടായത്. മനസ്സിലായില്ലേ? അല്ലാതെ ഈ പറയുന്ന കുഴിയാൾ ചിപ്പി തൊഴിലാളികളോ കരപ്പണിക്കാരോ അങ്ങനെയൊന്നും മൈഗ്രേഷൻ ഉണ്ടാവില്ല. അപ്പോൾ ആ മൈഗ്രേഷനാണ് പല ഗ്രാമങ്ങളെയും വളർത്തി വളർത്തി വലുതാക്കിയതും മറ്റുമൊക്കെ നമുക്കറിയാം. സോ നമ്മുടെ ചരിത്രം കടലാത്മകമായി നോക്കിക്കണ്ട് എഴുതപ്പെടണം.
അതെ, എനിക്ക് തോന്നുന്നു ഇതുവരെ എഴുതിയേക്കാളും കുറച്ചുകൂടെ ഓരോ നാട്ടിലും പള്ളികൾ വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഹിസ്റ്ററി വന്നിട്ടുണ്ട് ഈ ഏരിയയിൽ.
അത് ആ അതെ,
അതല്ലാതെ കടലിൽ നിന്ന് നോക്കിക്കാണുന്ന ഒരു ചരിത്രം അത്
ഒരു ചരിത്രം നമുക്ക് തീർച്ചയായിട്ടും വേണം. അത് എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇനി ഒരുപാട് സമയമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കാലത്ത് അത് എഴുതപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അപ്പൊ അത് ഇത് എഴുതേണ്ട ഒരു സമയം ഏകദേശം അതിക്രമിച്ചു. കാരണം ഈ അറിവുകൾ ശേഖരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കലവറയായിരിക്കുന്ന ആളുകൾ വളരെ അത് അതിന്റെ അവസാന ഘട്ടങ്ങളിലാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ അടിയന്തിരമായി നമുക്കിത് ചെയ്യേണ്ടതുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് കുമാരനോട് എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ കടലറിവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡോക്യുമെൻ്റ് ചെയ്യാനുള്ളതും എഴുതാനുള്ളതും സമയം കളയാതെ എത്രയും വേഗം എഴുതണം. രണ്ട്, അതുമായി ബന്ധപ്പെട്ട ആളുകൾ മറ്റ് മേഖലയിൽ നിന്ന് കടന്നു വന്ന് ഈ അറിവ് അവരുടെ അറിവാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്.
അതെ.
അത് സൂക്ഷിക്കുകയും വേണം. രണ്ടും.